വിദ്യാർത്ഥികൾ പണ്ടും വിദേശത്തേക്ക് പഠിക്കാൻ പോയിരുന്ന കുട്ടികളുടെ രക്ഷകർത്താക്കളുടെ മുന്നിലുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യം, ഒന്ന് ഗുണനിലവാരം, രണ്ട് തൊഴിൽ. കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇന്ന് പഠനാന്തരീക്ഷം ഇല്ലാതായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ സമൂഹത്തിനുള്ളിലെ വിദ്യാർത്ഥികളിൽ വളരെ ഉത്കണ്ഠ ജനിപ്പിക്കുന്നുണ്ട്. പഠന പഠനത്തിൻ്റെ ചിലവും വർദ്ധിച്ചിട്ടുണ്ട്. പഠനത്തിൻ്റെ ചിലവ് തൊഴിലിലൂടെ കിട്ടുക, അതോടൊപ്പം തന്നെ പഠിച്ചു കഴിഞ്ഞാൽ തൊഴിൽ കിട്ടുക, ഇത്തരത്തിലുള്ള വലിയ പ്രചരണം നടക്കുന്നത് കൊണ്ടാണ് പല ആൾക്കാരും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നത്. വിദേശ രാജ്യങ്ങളിലേക്ക് മാത്രമല്ല, മറ്റു പല സംസ്ഥാനങ്ങളിലെ യൂണിവേഴ്സിറ്റികളിലും ഇങ്ങനെ പോകുന്നുണ്ട്. ഉദാഹരണത്തിന് ഗുജറാത്തിലെ ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയാണ് ഗണപതി യൂണിവേഴ്സിറ്റി. അതൊരു എഞ്ചിനീയറിംഗ് യൂണിവേഴ്സിറ്റിയാണ് കൂടുതൽ. അവിടെ നിരവധി ഓട്ടോമൊബൈൽ, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ മേഖലയിലുള്ള സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് മേഖലയിലുള്ള നിരവധി കമ്പനികൾ ആ യൂണിവേഴ്സിറ്റിക്ക് അകത്ത് തന്നെ അവരുടെ പ്രൊഡക്ഷൻ യൂണിറ്റുകൾ ഉണ്ടായതുകൊണ്ട് അവർ തന്നെ സ്പോൺസർ ചെയ്യുന്ന കുട്ടികളെ വളരെ ചെറിയ ഫീസിലാണ് അവിടെ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുന്നത്. അവിടെ കുട്ടികൾ തള്ളി കയറുന്നുണ്ട്. ധാരാളം malayali കുട്ടികൾ അവിടെ പഠിക്കാൻ പോകുന്നുണ്ട്. കാരണം അവർക്ക് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് കിട്ടുന്നു, അവർക്ക് ഇതിന് ശേഷം തൊഴിൽ അവിടെ തന്നെ കിട്ടുന്നു. തൊഴിൽ അവിടെ എന്ന് പറഞ്ഞാൽ കമ്പനി അവരുടെ നല്ല ഇത് കിട്ടുന്നു. ഈ കമ്പനിക്ക് ആവശ്യമായ രീതിയിൽ തൊഴിൽ പഠനം, അവരുടെ സ്കില്ല് ആ രീതിയിൽ ഫ്രെയിം ചെയ്യുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ കോളേജുകളിലൊക്കെ ചെയ്താൽ കുട്ടികൾ ഇവിടുന്ന് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുട്ടികൾ ഇവിടുന്ന് പോകുന്നതിന് തത്തുല്യമായിട്ട് കുട്ടികളെ അവിടെയൊക്കെ ആകർഷിക്കാനും കൂടി സാധിക്കണം. അവിടെ നമ്മൾ ഒരിക്കലും ചിന്തിച്ചില്ല. കേരളത്തിൽ മാത്രമാണ് പുറത്തുള്ള വിദ്യാർത്ഥികൾ കേരളത്തിൽ വന്ന് പഠിക്കാത്തത്. കർണാടകയിൽ പോകുന്നു, കർണാടകത്തിലെ കുട്ടികൾ തമിഴ്നാട്ടിൽ വരുന്നു, തമിഴ്നാട്ടിലെ കുട്ടികൾ ആന്ധ്രയിൽ പോകുന്നു, ആന്ധ്രയിലെ കുട്ടികൾ പല സ്ഥലത്ത് വരുന്നു. പക്ഷെ കേരളത്തിലെ അന്യ സംസ്ഥാനങ്ങളിലെ കുട്ടികൾക്ക് പ്രവേശിപ്പിക്കാൻ പ്രവേശനമില്ല. അത് കേരളത്തിലെ സർക്കാരിൻ്റെ ഒരു തരം വളരെ പഴഞ്ചനായിട്ടുള്ള ചില വിശ്വാസങ്ങൾ, മൂഢവിശ്വാസം എന്ന് പറയാം, അന്ധവിശ്വാസം എന്ന് പറയാം, അതിൻ്റെയൊക്കെ പരിണതഫലമാണ്.